ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ നമ്മൾ ഞായറാഴ്ചത്തെ ഉച്ചയൂണ് തയ്യാറാക്കലാണ്. അപ്പോൾ ഇന്ന് മുരിങ്ങയില പരിപ്പിട്ട് വെച്ച കറിയാണ്, പിന്നെ manga chammanthy, pappadam കാച്ചിയത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ നമുക്ക് മുരിങ്ങയിലയാണ് പരിപ്പിട്ട് തേങ്ങയൊക്കെ അരച്ച്. അപ്പോൾ മുരിങ്ങയില നന്നാക്കണം അമ്മ, ഒക്കെ ഇലയൊക്കെ ഊരിയെടുക്കണം. നല്ല ഇലയാണിത്. അപ്പോൾ പിന്നെ നമ്മളതിലേക്ക് പരിപ്പ്, വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് കുക്കറിലിടാണ്. അത് ഇട്ടിഞ്ഞ് നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഉപ്പിട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി അത് വേവിച്ചെടുക്കണം. പിന്നെ അത് തേങ്ങ അരയ്ക്കാനുള്ളത് അത് ചിരവി ഇനി അത് മിക്സീൻ്റെ ജാറിലിടാം. പിന്നെ ഇതാ ചെറിയ ജീരകം, ജീരകം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അത് അരച്ചെടുത്തു. ഇനിയിപ്പോൾ അതിലേക്ക് വറവിടാനുള്ള ചെറിയ ഉള്ളി അത് നന്നാക്കണം അമ്മ. അപ്പോൾ അതാ നമ്മൾ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം പരിപ്പ് അത്യാവശ്യം വെന്തിട്ട് തന്നെ ഉണ്ട്. ഇനി നമ്മൾ ഇതാ മുരിങ്ങയില അതിൽ ചേർക്കാം. വെള്ളം പിന്നെ നമ്മൾ പരിപ്പിൽ വേവിക്കാൻ വെച്ച വെള്ളം തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ അതിലിതാ നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി അതും ചേർക്കണം. ഇത് രണ്ടുമാണ് ഇപ്പോൾ അതിൽ ചേർക്കുന്നത്. നന്നാക്കി ഇളക്കി ഇനി ഇതൊന്നാണ്ട് വേവിച്ചെടുക്കുക. മുരിങ്ങയില പെട്ടെന്ന് വേവും, അധികം വേവില്ല. അപ്പോൾ ഇതാ ഒക്കെ വെന്തിട്ടുണ്ട്. നമ്മളിതാ അരച്ച് വെച്ചത് അത് അതിൽ ചേർക്കണം.
ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കറി നല്ല പാകത്തിനായി. ഇനിയിപ്പോൾ അത് വെളിച്ചെണ്ണയിൽ നമ്മൾ ചെറിയ ഉള്ളി അത് വഴറ്റിയിടുകയാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇതാ പിന്നെ pappadam കാച്ചുകയാണ്. ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ തന്നെയാണ് pappadam കാച്ചുന്നത്. അടുത്ത പണി അതാണ് അമ്മയ്ക്ക്. നമ്മൾ ഞായറാഴ്ചത്തെ ഉച്ചയൂണ് തയ്യാറാക്കലാണ്. ഒരു വെജിറ്റേറിയൻ ഊണാണിന്ന്. ഇപ്പോൾ നോൺ വെജ് വിഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ നമ്മളൊരു പച്ചമാങ്ങ, അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ അത് അതാണ് നമ്മൾ മാങ്ങ ചമ്മന്തിക്കുള്ളത്. തോലൊക്കെ ചെത്താം. അതിതാ നമുക്കിനി കഴുകിയ ശേഷം ഇതാ കൊത്തി ഇങ്ങനെ ഇടാം. ഇത് അരയ്ക്കാനുള്ളതാണ്. പിന്നെ ഇതാ തേങ്ങ ചിരവിയത്, കടുക്, പച്ചമുളക്, മാങ്ങ, ഇത്രയാണ് ചേർക്കുന്നത് നമ്മൾ. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലിടാം. ഇതാ ഉപ്പ് ചേർക്കാം. ലേശം വെള്ളത്തിൽ ഇതാ അരച്ച് എടുത്തു. കുറഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അമ്മയ്ക്കൊന്ന് കൊടുത്തു നോട്ടെ. നന്നായിട്ടില്ലേ?
ആ, പുളിയൊക്കെ ഉണ്ട്, എരിവുണ്ട്.
അപ്പം ഇതാ ഇവിടെ പാത്രത്തേക്ക് ആക്കി വയ്ക്കാം. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ മുരിങ്ങയില കറി, പിന്നെ pappadam കാച്ചിയത്, നമ്മളെ manga chammanthy. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തെ ഊണിനുള്ള വിഭവങ്ങൾ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണ്, നല്ല ശുദ്ധമായിട്ടുള്ള ഇലക്കറിയാണ് മുരിങ്ങയില. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.